Hello, welcome to Meenachil Homes. ഇന്ന് നമ്മൾ പോകുന്നത് പാലായിക്കടുത്ത ഒരു 14 സെന്റ് സ്ഥലത്തില് ഒരു 2500 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് നല്ല ക്യൂട്ടായിട്ട് പണി കഴിപ്പിച്ചിട്ടിട്ടുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുക. നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചോദിക്കുന്ന വില 1.25 കോടി രൂപയാണ്, 1 കോടി 25 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളവും അതുപോലെ തന്നെ കുടിവെള്ളക്ഷാമം ഒട്ടുമില്ലാത്തതുമായ മേഖലയും അതുപോലെ വെള്ളം കയറാത്ത മേഖലയുമാണ്. KSRTC bus സ്റ്റാൻഡുമായിട്ട് 2 കിലോമീറ്റർ, കൃത്യമായി പറഞ്ഞ 2 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല ശാന്തമായ ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? അപ്പോൾ നമുക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കണ്ടാലോ?
ഇതാ നമ്മൾ 14 സെന്റ് സ്ഥലത്തിനകത്തേക്ക് കയറുകയാണ്. നല്ലൊരു ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇതാണ് 14 സെന്റ് സ്ഥലത്തിൽ നല്ല റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുക. പഞ്ചായത്ത് അല്ലെങ്കിൽ ടാർ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം ഇൻ്റർലോക്ക് പാകിയിരിക്കുകയാണ്. നല്ല ഇൻ്റർലോക്കൊക്കെ പാകി തൊട്ടടുത്തൊക്കെ നല്ല വീടുകൾ, അതും ഈ ബിൽഡർ തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന നല്ല വീടുകൾ തന്നെ നിലവിൽ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീടിൻ്റെ മുൻപിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുക. 14 സെൻറ്റ് സ്ഥലത്തിൽ 2500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഗാർഡൻ വർക്കൊക്കെ ചെയ്തിരിക്കുന്ന അടിപൊളി വീടിൻ്റെ മുൻപിലൂടെ നമ്മളിപ്പോൾ കടന്നു പോകുമ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. KSRTC bus stand, Pala KSRTC bus സ്റ്റാൻഡുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു കൃത്യം പറഞ്ഞ 2 കിലോമീറ്റർ ദൂരമാണ് ഈ വീട് വരെ. ഇതാണ് നമ്മുടെ മുറ്റം. നല്ല മുറ്റമുണ്ട്. ഓപ്പോസിറ്റ് കാണുന്ന വീടൊക്കെ എല്ലാം ഇദ്ദേഹം തന്നെ പണിത് കൊടുത്തിരിക്കുന്ന, ഈ ബിൽഡേഴ്സ് തന്നെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന വീടുകൾ തന്നെയാണ്. അപ്പോൾ നല്ല വ്യൂ പോയിന്റിലിരിക്കുന്ന നല്ലൊരു കൺസ്ട്രക്ഷൻ രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടിൻ്റെ കാർ പോർച്ച് എന്ന് കണ്ട് നോക്കിക്കുക. നല്ല വലിപ്പമുള്ള കാർ പോർച്ച്, സിറ്റ് ഔട്ടും നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണെന്ന് നമ്മളിപ്പോൾ ഇതാ കണ്ടു നോക്കിക്കോളൂ. നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, വലിപ്പമുള്ള കാർ പോർച്ച്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കറങ്ങി നോക്കാം, നല്ല രീതിയിലാണോ ചെയ്തിരിക്കുന്നത്, മുറ്റമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഈ സൈഡിലൂടെ ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്. അതിലോട്ട് ഇറങ്ങാനായിട്ടുള്ളൊരു ചെറിയൊരു ഗേറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ്. അപ്പോൾ ബാക്ക് സൈഡിലൊക്കെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ നടാൻ അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നടാനൊക്കെ ഉള്ള സ്പേസ്, മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇവിടുന്ന് കൊടുത്തിരിക്കുന്നു. നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു റൂഫ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുക.
നമ്മളെ വീഡിയോകളിലെല്ലാം റൂഫ് വർക്കിൻ്റെ വീഡിയോ കാണിക്കുന്നതാണ്. എന്നാൽ പോലും പലപ്പോഴും ചില വീടുകൾ റൂഫ് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, വാർക്കയില്ലയോ, അത് വാർക്കയുടെ മേളിലാണോ ചെയ്തിരിക്കുന്നത്, ഓട് വാർക്കയിൽ പതിപ്പിച്ചിരിക്കുകയാണോ, ചെരിഞ്ഞ വാർക്കയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇങ്ങനെയാണ് റൂഫ് വർക്ക്. ലെവല് വാർക്കയുടെ മേളിൽ ഇരുമ്പിൻ്റെ പൈപ്പ്, ഇരുമ്പ് കൊണ്ട് അപ്പോളോയുടെ പൈപ്പ് എടുത്ത് ഇരുമ്പെടുത്ത് കേഡർ കയറ്റിയിട്ട് അതിൻ്റെ മേളിലാണ് റൂഫ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഈ പാലായിലുള്ള വീടുകളെല്ലാം റൂഫ് വർക്ക് ചെയ്യുന്നത് ഏകദേശം ഈ ഒരു പാറ്റേണിൽ തന്നെയാണ്. അപ്പോൾ ഒരു 150-200 പേരുടെ ഒരു പാർട്ടി നടത്തുവാനായിട്ട് വേറെ പന്തലിടാനോ കാര്യങ്ങളോ ഒന്നും പോകണ്ട, ഇതിന് മുകളിൽ കയറ്റി ഇരുന്ന് റൂഫ് ചെയ്താൽ മതി. ഇങ്ങനെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരു പന്തലിൻ്റെ കല്യാണ പന്തലൊക്കെ ഇടുന്ന ഒരാൾ ചോദിച്ചു, ഞങ്ങൾക്കും ജീവിക്കണ്ട, ഈ പരിപാടി കൊള്ളുകയല്ല കേട്ടോ എന്ന് തമാശ രൂപത്തിൽ പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ല ഒരു റൂഫ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. നമ്മൾ താഴേക്ക് ഇറങ്ങി നാല് സൈഡിൽ ഇഷ്ടംപോലെ മുറ്റമാണ്. നമ്മൾ രണ്ട് മൂന്നാം നാലാമത്തെ സൈഡിലെത്തി. ഇവിടെയും ഇഷ്ടംപോലെ മുറ്റമുണ്ട്. ഇവിടേക്ക് എന്തെങ്കിലും നനയ്ക്കണമെങ്കിലൊക്കെ അവിടെ ഒരു പൈപ്പിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അയൽവാസികൾ എന്ന് പറയുന്നത്. തൊട്ടടുത്ത് കാണുന്ന വീടുകളല്ല, എല്ലാം 2000 2500 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടുകൾ തന്നെയാണ്. മൊത്തത്തിൽ ഈ സ്ഥലമെടുത്ത് ഒരു ഗ്രൂപ്പ് തന്നെ മൊത്തത്തിൽ സ്ഥലമെടുത്ത് ഇത് കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന വീടുകളാണ്. അതിലുള്ള ഒരേ ഒരു വീടേ വിൽക്കാനുള്ളൂ. ആ വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാ സിറ്റ് ഔട്ട് നമ്മൾ കാണുന്നു. സിറ്റ് ഔട്ട് അതിൻ്റെ മേളിൽ എന്താ പറയുക, തേക്കിൻ തടി കൊണ്ടുള്ളൊരു പാനലിങ് ഇവിടെ വാൾ കാണാം, ഭിത്തിയിൽ കാണാം. അപ്പോൾ നമ്മൾ നേരെ ഇനി അകത്തേക്ക് കയറാം. വീടിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ട വീടാണ്. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള വീടാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ച് ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നിന്ന് അകത്തോട്ട് വീണ്ടും പ്രവേശിക്കുകയാണ്. ഇത് ഫ്രണ്ട് ഡോറ്, ഇതാണ് ഫ്രണ്ട് ഡോറിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടി കൊണ്ടുള്ള പാനലിങ്, നല്ലൊരു ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു ഫ്രണ്ട് ഡോറ്. നമ്മൾ നേരെ വീണ്ടും വീടിനകത്തേക്ക് പ്രവേശിക്കാം. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇതാണ് നല്ലൊരു ടൈല് വർക്കുകളൊക്കെ ചെയ്ത് നല്ല വിശാലമായ ഒരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുന്നത്. അവിടെ ഒരു പാർട്ടീഷൻ വർക്ക്, നമുക്കൊരു ഷോക്കേസായിട്ടോ അല്ലെങ്കിൽ ഓപ്പണായിട്ടൊക്കെ ഇടാൻ കൊള്ളാവുന്ന നല്ലൊരു പാർട്ടീഷൻ വർക്ക്, നല്ല അടിപൊളി ഇൻറ്റീരിയർ വർക്കുകൾ കണ്ടു നോക്കിക്കോളൂ. നല്ല ജിപ്സം വർക്കുകൾ, വാമും വൈറ്റും ഫീലിംഗുള്ള ലൈറ്റുകൾ മാത്രം കൊടുത്തുകൊണ്ടുള്ള നല്ലൊരു ജിപ്സം വർക്ക്.
ഈ ജിപ്സം സീലിംഗ് ഒക്കെ കാണുവാനായിട്ട് നല്ല ക്യൂട്ടാണ്, ഭംഗിയാണ്. ഇത് ഭിത്തിയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന ഒരു ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നമുക്ക് നേരെ ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ കയറുന്നത്. ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഹോളുമാണ്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹോളാണ് ഈ വീടിന്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ തേക്കിൻ തടി കൊണ്ട് തന്നെയുള്ള ഒരു ആർച്ച് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നിടമാണ് കഴിയുന്നത്. ഇത് രൂപക്കൂട്, നല്ലൊരു രൂപക്കൂട് കയറി വരുമ്പോൾ തന്നെ കാണാൻ ആകർഷണം തോന്നുന്ന രീതിയിൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണെങ്കിലും ആ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ നമ്മുടെ വീടിനുള്ളിലും വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലൊക്കെ ഒന്ന് വെക്കുക എന്ന് പറയുന്നത് നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഈശ്വര ചിന്തയൊക്കെ മനസ്സിൽ തോന്നുവാനൊക്കെ ആയിട്ട് അതിന് ഏറ്റവും ഉപകരിക്കും. ഇവിടെ രൂപക്കൂടിൻ്റെ പോയിൻ്റ്, അതിൻ്റെ അപ്പുറം നമുക്ക് TV യൂണിറ്റിൻ്റെ പോയിൻ്റ്. ഇതുകൊണ്ട് ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കേ, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ് ഏരിയയും കൂടെ ആയിട്ടാണ് ഈ സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ എന്താ പറയുക ഇൻറ്റീരിയർ വർക്കുകൾ. ഇവിടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ലെഫ്റ്റ് സൈഡിലൊരു ഡോറ് കാണുന്നുണ്ട്, അതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളുടെ ഡോറുകളും തേക്കിൻ തടി കൊണ്ട് തന്നെ കൊടുത്തിരിക്കുന്ന ബെഡ്റൂം ഡോറുകളാണ് ഈ കാണുന്നത്. നല്ല ടൈല് വർക്കുകൾ, നല്ല ക്യൂട്ടായിട്ടുള്ള ടൈല് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. നല്ല ഒരു എന്താ പറയുക ഒരു ഫിനിഷിംഗ് ഉള്ള രീതിയിൽ നല്ല ഒരു അടിപൊളിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ വലിപ്പം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ബെഡ്റൂം, നല്ലൊരു ബെഡ്റൂമിൽ നല്ലൊരു ഡ്രസ്സിങ് ഏരിയ, നല്ല ഒരു വലിപ്പമുള്ള ഒരു ടോയ്ലറ്റ് ഒന്ന് തുറന്ന് കാണാം. ഇതാണ് നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ്. നല്ല ടൈല് വർക്കുകളൊക്കെ ചെയ്ത് ഒരു വൈറ്റ് ഫീലിംഗ് ഉള്ള ടൈല് വർക്കുകളാണ് ടോയ്ലറ്റിൽ കൊടുത്തിരിക്കുക. ഇരുളിമ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഒരു കറണ്ട് പോയാൽ പോലും ടോയ്ലറ്റിനകത്തൊരു വെളിച്ചം കാണും. കാരണം വൈറ്റ് കൊടുക്കുന്നത് കൊണ്ട് വെള്ള കളർ കൊടുക്കുമ്പോഴുള്ള ഗുണമാണത്. അപ്പോൾ നമുക്ക് അങ്ങനെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ കണ്ടു. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയാലോ. അപ്പോൾ ഈ വീടിൻ്റെ നമ്മൾ ദൂരം പറഞ്ഞു. നമുക്ക് KSRTC bus സ്റ്റാൻഡുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് 2 കിലോമീറ്ററാണ്. കൃത്യമായി പറഞ്ഞാൽ 2 കിലോമീറ്റർ ദൂരം. അതാണ് ഈ ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ പാലാ ടൗണുമായിട്ട് ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണിത്.
ഇതാണ് നമ്മുടെ വലിപ്പമുള്ള ഹോളാണ് ഈ കാണിച്ചത്. അപ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് 2 മിനിറ്റും കൊണ്ട് ടൗണിൽ എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല റോഡ് മാർഗം, PWD road തന്നെ പോകാം നമുക്ക്. വാഷ് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. അതിനപ്പുറം ഒരു കുറച്ച് സ്പേസ് ഉണ്ട്. അതൊന്നെങ്കിൽ നമുക്ക് തുണി അയൺ ചെയ്യുവാനോ അങ്ങനെയൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ് ഇവിടെ വാഷ് കൗണ്ടറിനോട് ചേർന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, പാലാ ടൗണിലെത്തിക്കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകൾ, പല സൂപ്പർ മാർക്കറ്റുകളുണ്ട്. റിലയൻസിൻ്റെയും അല്ലാതെയൊക്കെ ആയിട്ട് ഒത്തിരി സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകുവാനായിട്ട് നമുക്കറിയാം KSRTCക്ക് അടുത്ത് തന്നെയാണ് കാർമൽ ഹോസ്പിറ്റൽ, ചെറുപുഷ്പം ഹോസ്പിറ്റൽ. അതുപോലെ തന്നെ പാലായുടെ മറ്റൊരു സൈഡിലാണ് മരിയൻ സെൻട്രൽ ഹോസ്പിറ്റൽ. ഇങ്ങനെയൊക്കെയുള്ള ഹോസ്പിറ്റലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ഭരണങ്ങാനം പെട്ടെന്ന് പോകാം. ഭരണങ്ങാനത്തെത്തിക്കഴിഞ്ഞാൽ മേരിഗിരി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ നൂറ്റാണ്ടുകളുടെ പഴക്കം തന്നെ അവകാശപ്പെടാൻ പറ്റുന്ന രീതിയിൽ അത്രയും പഴക്കമുള്ളതും എന്നാൽ ഇന്നും ആധുനിക ചികിത്സകളുള്ള ഹോസ്പിറ്റലുമാണ്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലുകളിലേക്ക് പ്രവിത്താനം ഹോസ്പിറ്റലുണ്ട്. അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളെല്ലാം ചുറ്റോട് ചുറ്റും നമുക്ക് പെട്ടെന്ന് 2 മിനിറ്റ് 3 മിനിറ്റും കൊണ്ട് എത്തിച്ചേരാൻ പറ്റുന്ന ആക്സസ് ഉള്ളതാണ് ഹോസ്പിറ്റലുകളിലേക്ക്. അതുപോലെ തന്നെ സ്കൂളുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകൾ ചാവറ സ്കൂളെന്ന് പറയുന്നത് പാലായിടെ മാത്രമല്ല കേരളത്തിലെ തന്നെ നമ്പർ 1 സ്കൂളുകളിലൊന്നാണ്. അവിടെ ഏറ്റവും ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും പിള്ളേർ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ചെറുപ്പത്തിലേക്ക് കാലഘട്ടങ്ങളൊക്കെ വെച്ച് പറയുമ്പോൾ ഒരു ഭയങ്കര ഒരു റിച്ചായിട്ടുള്ളതും അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു സ്കൂളുമാണ്. നല്ല പഠിപ്പിക്കുക എന്ന് ഒരു പ്രാവശ്യം കണ്ടത് ചാവറയിൽ നിന്ന് ടൂറ് പോകുന്നത് നാസയിലേക്കാണ്. ഈ അമേരിക്കയിൽ നാസയിലേക്ക് ടൂറ് പോകുന്നത്. അത്രയും നല്ല ഒരു എല്ലാ കാര്യങ്ങളിലും പഠനത്തിൻ്റെ കാര്യങ്ങളിലാണെങ്കിലും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളിലാണ് വളരെ നീറ്റായിട്ടുള്ള ചാവറ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതുപോലെ തന്നെ കാർമൽ സ്കൂള്, അതുപോലെ ഒട്ടനവധി സ്കൂളുകൾ. ഭരണങ്ങാനത്ത് ICSE syllabus സ്കൂളുണ്ട്. എല്ലാ സ്കൂൾ ബസ്സുകളും ഇതുവഴി പാലാ, ഈ അരുവിത്തുറ, അതുപോലെ ഭരണങ്ങാനം, അതുപോലെ ചൂണ്ടച്ചേരി, സാൻജോ സ്കൂള്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സ്കൂളുകളുടെയും സ്കൂൾ ബസ്സുകൾ ഇതുവഴി വരുന്നതാണ്. സൂപ്പർ മാർക്കറ്റുകളുടെ കാര്യം പറഞ്ഞു, ഹോസ്പിറ്റലിൻ്റെ കാര്യം പറഞ്ഞു. കോളേജുകളാണെങ്കിൽ ഏറ്റവും ഒരു 70 വയസ്സുള്ള ആൾക്കാരോട് ചോദിച്ചാലും ഞാൻ സെൻറ്റ് തോമസിൽ പഠിച്ചതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അത്രയും നല്ല പുരാതനമായിട്ടുള്ളതും അതുപോലെ തന്നെ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പഠനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള saint Thomas college, Alphonsa college എന്ന് വേണ്ടുന്ന എല്ലാ കോളേജുകളും നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്, വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് മറ്റു വലിയ കാര്യമാണ്.
ഇപ്പോൾ പാലാ ടൗണിൽ വെള്ളത്തിൻ്റെ പ്രശ്നം വന്നാൽ പോലും നമുക്കത് ഭരണങ്ങാനം വഴിയോ അല്ലെങ്കിൽ നമുക്ക് പ്രവിത്താനം വഴിയൊക്കെ ആയിട്ട് അങ്ങോട്ട് രാമപുരം വഴിയൊക്കെ ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലോട്ടും നമുക്ക് വേഗം എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ലൊക്കേഷനാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും വെള്ളം കയറില്ല. നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ പലരും നമ്മളോട് വളരെ എന്താ പറയുക, നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ അവർ മെസ്സേജ് ഇട്ടത് എനിക്കറിയില്ല. മുല്ലപ്പെരിയാറിൻ്റെ കീഴിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, കമൻറ്റുകളായിട്ട് ഇടുന്നത് കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ആ കമൻറ്റുകളൊന്നും റിമൂവ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ അല്ലെങ്കിൽ അവരെന്താണോ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ എല്ലാവരും കണ്ടോട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനെ മുല്ലപ്പെരിയാറിൻ്റെ കീഴിലാണോ എന്ന് ചോദിക്കുമ്പോൾ മുല്ലപ്പെരിയാറിൽ വെള്ളം പൊട്ടിക്കഴിഞ്ഞാൽ പാലായിലേക്ക് വരില്ല എന്നുള്ളത് തന്നെയാണ് പഠനം. കാരണം വാഗമൺ മലനിരകൾ, സഹ്യപർവ്വത നിലകളുടെ അപ്പുറത്തെ സൈഡിൽ കൂടിയ മുല്ലപ്പെരിയാർ പൊട്ടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ പൊട്ടിയാൽ പോലും തൊടുപുഴ, മൂവാറ്റുപുഴ വഴി എറണാകുളം വഴിയേ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം വരുള്ളൂ. കോട്ടയം ജില്ലയ്ക്ക് മുല്ലപ്പെരിയാർ പൊട്ടുന്നത് കൊണ്ട് വലിയ വിഷയങ്ങളുണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പഠനം. സഹ്യപർവ്വത നിലകൾ ഇടിച്ച് വരണമെങ്കിൽ ഭൂമി കുലുക്കം കൂടെ ഉണ്ടാവണം, എന്നാലേ ഇടിച്ച് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് മുല്ലപ്പെരിയാർ പോലും ഇങ്ങോട്ട് ഭീഷണിയില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് മീനച്ചിലാറുമൊക്കെ ആയിട്ടൊരു 2 കിലോമീറ്റർ അല്ല, ഒരു 3 കിലോമീറ്ററോളം ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. മീനച്ചിലാറിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പൂഞ്ഞാർ മുതൽ ഈരാറ്റുപേട്ട, ഭരണങ്ങാനം, പാല, അതുപോലെ മുത്തോലി, ചേർപ്പുങ്കൽ വഴി കിടങ്ങൂര് വഴിയാണ് മീനച്ചിലാർ ഒഴുകുന്നത്. അപ്പോൾ പൂഞ്ഞാറ് മുതൽ ഈരാറ്റുപേട്ട മുതൽ ഭരണങ്ങാനം മുതൽ ഒരു അര കിലോമീറ്റർ മീനച്ചിലാറിന് ചുറ്റുവട്ടത്തിലുള്ള പ്രോപ്പർട്ടികൾ എടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഞാൻ പറയും. ഇവിടെ ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നിടത്തൊന്നും ഒട്ടും പേടിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ നേരെ കിച്ചണിലേക്ക് കയറി. നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ, നല്ല തേക്കിൻ തടി കൊണ്ട് നല്ല ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു കിച്ചൺ. ഒരു വീട്ടിലെ ആവശ്യത്തിന് മിച്ചം പാത്രങ്ങളും പലചരക്ക് സാധനങ്ങളും ഗ്ലാസ്സുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും എടുത്തു വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു കിച്ചണാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു കിച്ചൺ. ഇത് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. നമ്മൾ പുറത്തെ ദൃശ്യങ്ങളൊക്കെ കണ്ടത് കൊണ്ട് ഇനിയിപ്പം ഡോറ് തുറന്ന് ഇറങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നല്ല ഒരു വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. 14 സെൻറ്റ് മറക്കണ്ട, 14 സെൻറ്റ് സ്ഥലം, 2500ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്, 4 bedroom, 4 attached kitchen, work area, hall, dining hall with family living area, TV unit, prayer unit, അതുപോലെ എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ്, അതുപോലെ എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് കണക്ഷൻ, അങ്ങനെ എല്ലാ സംവിധാനത്തോടും കൂടി കിണർ വെള്ള സൗകര്യത്തോടു കൂടി ആണ് ഈ വീട് നിങ്ങളുടെ കയ്യിലേക്ക് താക്കോൽ കൈമാറുക. അപ്പോൾ 100% ഗ്യാരണ്ടീഡായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട് എന്ന് തന്നെ നമുക്ക് ഈ വീടിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes real estate മേഖലയിൽ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിൽ ആദ്യമായിട്ട് കേരളത്തിൽ തന്നെ ആദ്യമായി കടന്നു വന്ന റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്, rera licensed ആയിട്ടുള്ള കമ്പനിയാണ് Meenachil homes. അപ്പോൾ മീനച്ചിൽ ഹോംസിൻ്റെ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.